മുടി കാരണം കൊണ്ട് സിനിമയിലേക്ക് എത്തിയ വ്യക്തിയാണെന്ന് പറയട്ടെ.
അതെ, അതെ. ആ, ഇല്ല.
ഒറ്റ ഡയലോഗാണ് അതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ടുള്ളത്.
ആ.
എന്നാ മുടിയാന്നേ അല്ലേ?
ആ, അതെ, അതെ. ലാൽ സാറ് പറഞ്ഞു നമുക്ക് റിഹേഴ്സൽ പോകാന്ന് പറഞ്ഞു. അപ്പം ഏഹ്, ആദ്യം സാറിന്റെ ഡയലോഗായിരുന്നു. സാറ് ഡയലോഗ് പറയാൻ തുടങ്ങി, തൊട്ട് പുറകെ ഞാനും പറയണം. ഞാൻ പറയാൻ മറന്നുപോയി. ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, എനിക്ക് ശരിക്കും സംഭവിച്ചതാ. ആഹ്, ഞാൻ പുള്ളിയുടെ അഭിനയം കണ്ട് നിന്നുപോയി.
Mohanlal Satyan Anthikad ചിത്രം ഹൃദയപൂർവ്വം ഹൃദയം നിറച്ച് തിയേറ്ററുകളിൽ മുന്നേറുമ്പോൾ ഹൃദയം കീഴടക്കിയ ഒരു പുതുമുഖമുണ്ട് എനിക്കൊപ്പം. സ്വാഗതം ചെയ്യുന്നു Tis Thomas.
Thank
അപ്പോൾ ഹൃദയം നിറച്ച് ഹൃദയപൂർവ്വം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ടിസിന്റെ ഒരു സിനിമയിലേക്കുള്ള എൻട്രി, അതിന് ഞാൻ പറയട്ടെ, മുടി കാരണം കൊണ്ട് സിനിമയിലേക്ക് എത്തിയ വ്യക്തിയാണെന്ന് പറയട്ടെ.
ഉം. അതെ, അതെ. ആ.
ആ കഥ അങ്ങോട്ട് പറഞ്ഞോളൂ.
മുടി ഷോർട്ട് ഫിലിം ഞങ്ങള് ഏഹ്, അത് ശരിക്കൊരു ഷോർട്ട് ഫിലിമാണ്. പക്ഷേ പലർക്കും അറിയത്തില്ല. അതൊരു റീലായിട്ട് എല്ലാരും ഏഹ്, കരുതിയിരിക്കുന്നത്. അത് ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആ സമയത്ത് ഞങ്ങൾ ചെയ്തതാ. ഏഹ്, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് അത് ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് അത് അത്യാവശ്യം വൈറലായി. അപ്പം ഏഹ്, എന്നാ അത് കഴിഞ്ഞിട്ട് വേ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അത് പിന്നെയും വൈറലായി. ആരോ എടുത്ത് പിന്നെയും റീഷെയർ ചെയ്ത് അങ്ങനെ ഏഹ്, ആ ആ സമയത്താണ് ഇവരെല്ലാവരും കാണാൻ തുടങ്ങിയത്.
ആ.
ആ കൂട്ടത്തിൽ അനൂപ് സത്യൻ, അനൂപേട്ടനും കണ്ടു.
ആ.
ആഹ്, അങ്ങനെ എന്നെ ഫോളോ ചെയ്തു. ആഹ്, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ എറണാകുളത്തോട്ട് എഡിറ്റിംഗ് പഠിക്കാനായിട്ട് മാറിയായിരുന്നു കുറച്ച് നാൾ.
ആ.
ആ ആ ഗ്യാപ്പിൽ ഞങ്ങൾ തമ്മിൽ ഭയങ്കര കോയിൻസിഡൻ്റലായിട്ട് ഒരു ഹോട്ടലിൽ വെച്ച് കണ്ടു.
ആ.
അപ്പം അവിടെ വെച്ച് പരിചയപ്പെട്ടു. അന്നേരം ആ ഇതിൽ ഞാൻ ചോദിച്ചു, എന്തെങ്കിലും എനിക്ക് പറ്റിയ എന്തെങ്കിലും റോള് അടുത്ത സിനിമയിൽ കാണുമോന്ന്. അപ്പം എടുത്ത വായിൽ തന്നെ തിരിച്ചു പറഞ്ഞു ഉണ്ടെന്ന്.
ആ, അത് ശരി.
ആ അങ്ങനെ ഏഹ്, അപ്പം എന്നോട് ചോദിച്ചു, കാ ഇതുപോലെ ഓഡീഷന് വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു താല്പര്യമുണ്ടെന്ന്, കാരണം നമുക്കെല്ലാം താല്പര്യമാണല്ലോ.
ഉം. അതെ,
അങ്ങനെ ഏഹ്, പറഞ്ഞു ഒരു ഓൺലൈൻ ഓഡീഷൻ ആയിരിക്കും. ആ, അങ്ങനെ ഓഡീഷൻ ചെയ്തു, അതിൽ നിന്ന് സെലക്ട് ആയി. പിന്നെ അങ്ങനെ സിനിമ കിട്ടി.
അങ്ങനെയാണ് ഇന്നായത്. അതെ, മുടിയിലെ ഇപ്പൊ ആ റീലൊക്കെ വൈറലായെന്ന് പറഞ്ഞല്ലോ, നമ്മള് നമുക്കതറിയാം നന്നായിട്ട് ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്ന അങ്ങനത്തെ ഒരു പയ്യനാണ്.
ആ. ഉം, ഉം. ഉം. ആ.
ശരിക്കും ടിസ് എങ്ങനെയാ ലൈഫില്?
സംസാരിക്കും. എൻ്റെ ഒരു സർക്കിള്, ആ സർക്കിളിൽ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കും.
ആ,
ഏഹ്, ബാക്കി എല്ലാവരോടും സംസാരിക്കും, ഏഹ്, പക്ഷെ കൂടുതൽ എൻ്റെ സർക്കിളിലാണ്.
പക്ഷെ അത്രയ്ക്കല്ല അല്ലേ?
ആ.
ഓക്കെ, ആ കാണിക്കുന്ന പയ്യന്റെ അത്രയ്ക്കില്ല അല്ലേ?
ഇല്ലില്ല, അത്രയില്ല.
ജീരക സോഡ കുടിച്ചു വന്നിരിക്കുന്ന പയ്യൻ. ഒറ്റ ഡയലോഗാണ് അതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ടുള്ളത്.
ആ, ഇല്ല. ആ.
എന്നാ മുടിയാന്നേ അല്ലേ?
ആ, അതെ, അതെ.
പലപ്പോഴും റീഷെയർ ചെയ്ത് ഈ പറഞ്ഞ പോലെ ഇപ്പോഴും വരുന്നുണ്ട് ആ സംഗതി.
ഉണ്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ, അതിനുശേഷം ഇപ്പം ഈ ഒരു ഹൃദയപൂർവ്വത്തിന്റെ ഭാഗമാവുന്നു.
ആ. <clears throat> ഉം.
അപ്പം അന്നേരം അറിയായിരുന്നോ ഇത് Satyan Anthikad Mohanlal ചിത്രമാണ് എന്നുള്ളത്?
ആ, അറിയായിരുന്നു. എന്നോട് അനുവേട്ടൻ പറഞ്ഞായിരുന്നു, ഇത് ഏഹ്, സത്യൻ സാറിന്റെ പടമാണ്, ഏഹ്, ഇതുപോലെ Lalettan ആണ് നായകൻ എന്നെല്ലാം എന്നോട് പറഞ്ഞായിരുന്നു.
ഉം. എന്തായിരുന്നു അപ്പം മനസ്സിൽ തോന്നിയൊരു വികാരം?
എനിക്ക് വലിയ സന്തോഷമുണ്ടായി. കാരണം ആദ്യത്തെ പടം തന്നെ ഇത്രയും വലിയൊരു ടീമിൻ്റെ കൂടെ ചെയ്യാൻ പറ്റി.
ഉം.
അതാണ് ഏ- ഏറ്റവും വലിയൊരു ഭാഗ്യം.
അതെ, അതും എനിക്ക് തോന്നുന്നു കൂടുതൽ കോമ്പിനേഷൻ Lalettan ആയിട്ട് തന്നെയാണ്.
അതെ, ഓൾമോസ്റ്റ് എല്ലാം.
ആ, ആ ഫിലിമിനകത്ത് ടിസിന്റെ ഒരുവിധ ഭാഗങ്ങളെല്ലാം Lalettan ഒപ്പം തന്നെയാണ്.
ഉം. അതെ, അതെ. ആ, എൻ്റെ എല്ലാ സീനിലും Lalettan ന്റെ പ്രസൻസ് ഉണ്ട്.
അതെ, ഒന്നെങ്കിൽ വീഡിയോ കോളില് അല്ലെ,
ഓ, അതെ, അതെ.
ആ.
അങ്ങനെയായിട്ടുണ്ട്.
ആ.
അപ്പൊ ആ ഒരു സംഭവം ഉണ്ടല്ലോ, പുതുമുഖത്തിനൊക്കെ സംബന്ധിച്ച് എന്താ പറയാ, ഇതിലും വലിയൊരു ഒരു ലക്ക് അല്ലെങ്കിൽ ഉണ്ടാവാറില്ല.
കിട്ടാനില്ല.
അപ്പം എന്തായിരുന്നു ആ സമയത്തൊക്കെ മൈൻഡിൽ ഉണ്ടായിരുന്ന ഫീലിംഗ്?
ആ. ആ സത്യം പറഞ്ഞാ ആദ്യം അത്ര ഞാൻ വിചാരിച്ചില്ല. എനിക്ക് എനിക്കെങ്ങനെയെങ്കിലും അഭിനയിക്കണം, ഏഹ് ഒരു സിനിമ ചെയ് അങ്ങനെ ഒരു ആഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പം ഏഹ് ഇതുപോലെ ഈ പടമാണെന്ന് അറിഞ്ഞപ്പോഴും അന്നേരം അത്ര എനിക്കങ്ങോട്ട് പോയില്ല. ഇത് ആ ആദ്യം ആ ഷൂ ഇത് ലൊക്കേഷനിൽ ചെന്ന് ഇവരെല്ലാം പരിചയപ്പെട്ട് ചെയ്തു വന്നപ്പോഴാണ് ഇത് ഇത്ര വലിയൊരു പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായത്.
മനസ്സിലാവണ
എന്ന് വെച്ചാ അങ്ങനെ ഒരു ബോധം വന്നത്. ആ.
വന്നത് അതുവരെ ഞെട്ടാനുള്ള ഒരു ഒരു സമയം കിട്ടിയില്ല.
ഞെ ഞെട്ടി.
ആ അതെ.
സന്തോഷമുണ്ടായിരുന്നു.
ആ
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് ഒന്ന് തുടങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്.
ആഹാ
ആ ഒരു അതിന്റെ ഒരു പീക്ക് ലെവലിലോട്ട് പോയത് ചെന്ന് കഴിഞ്ഞപ്പോഴാ.
പിന്നീടാണ്. ഓക്കെ, Lalettan ഫാനാണോ?
ആ ആ അതെ.
ആ അതെ, ശരി. അപ്പൊ Lalettan ഒരു ഫസ്റ്റ് കണ്ടൊരു നിമിഷം ഉണ്ടാവുമല്ലോ, അതിനെങ്ങനെ പറയാൻ പറ്റുക?
ആ. അത് ഉം ഭയങ്കര രസമുണ്ടായി. കാരണം നമ്മള് കൊച്ചുനാള് തൊട്ടേ കണ്ടുവരുന്ന ഒരാളാ. കാരണം എ എന്നെ ഞാൻ ജനിക്കുന്നതിന് മുന്നേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാ. അപ്പം ആ ആളുടെ കൂടെ ചെയ്യാൻ പറ്റി വ- വലിയ സന്തോഷമുണ്ട്.
അതെ. അദ്ദേഹവുമായിട്ടുള്ള ഒരു ഫസ്റ്റ് സീൻ എങ്ങനെയായിരുന്നു? അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഈ ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നു?
ആഹാ.
Lalettan ടിസിന്റെ ഷോർട്ട് ഫിലിം കാണുമോ അല്ലെങ്കിൽ അറിയില്ല.
ഇല്ല. ക അതെനിക്കറിയത്തില്ല. കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല.
എങ്ങനെയായിരുന്നു ഫസ്റ്റ് ഒരു welcome കിട്ടിയത്?
ആ എന്നെ സത്യൻ സാറും അനൂപേട്ടനും കൂടെ ചെന്ന് പരിചയപ്പെടുത്തി.
ഉം.
ആഹ് അപ്പൊ അന്നേരം കുറച്ച് സംസാരിച്ചു. ഏഹ് പിന്നെ ഏഹ് ആ നമുക്കാ ഒരു ഏഹ് ബഹുമാനം അങ്ങനെ ഒരിതുണ്ടല്ലോ, അത് അദ്ദേഹം മാറ്റി തന്നു.
ഉം.
അത് മാറ്റി ഒരു കൂളാക്കി. അത് കഴിഞ്ഞിട്ടാണ് അഭിനയിച്ചത്. ആ ആ.
അഭിനയിച്ചത്. എങ്കിലും നമ്മളിപ്പോ കേട്ടിട്ടുണ്ട്, ഇപ്പൊ സത്യൻ സാർ തന്നെ ഒരുപാട് സ്ഥ- സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ആ, ല- ലാലിന്റെ അഭിനയം കണ്ട് ഞാൻ കട്ട് പറയാൻ പോലും മറന്നുപോയി, അങ്ങനെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം. ഉം. ആ ആ. ആ.
അപ്പം നമ്മൾ നേരിട്ട് കാണുകയാണ് ഇപ്പം ഈ ഷൂട്ടിംഗ് സ്ഥലത്ത്, അങ്ങനെ ഞെട്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ നോക്കിയിരുന്ന് പോയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉം ഉം. ഉം. അങ്ങനെ ഞെട്ടിയതല്ല, ശരിക്കും പറഞ്ഞാ എനിക്കതൊരു അബദ്ധം പറ്റിയതാ.
ഏ.
കാരണം <chuckles> എൻ്റെ ആദ്യത്തെ ഷോട്ട് അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു.
ഉം.
അപ്പം അവിടെ വന്ന് നിന്നിട്ട് ഏഹ് അപ്പം സാറ് ചോദിച്ചു റിഹേഴ്സൽ വേണോന്ന് ചോദിച്ചു.
ഉം.
എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചെയ്യാന്ന് പറഞ്ഞു. വെറുതെ അവരുടെ സമയം കളയണ്ടാന്നുള്ള രീതിയിൽ.
ഉം, ഉം.
അപ്പം ഏഹ് ലാൽ സാറ് പറഞ്ഞു നമുക്ക് റിഹേഴ്സൽ പോകാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഏഹ് ആദ്യം സാറിൻ്റെ ഡയലോഗായിരുന്നു.
ഉം.
സാറ് ഡയലോഗ് പറയാൻ തുടങ്ങി. അപ്പം അത് ക- തൊട്ട് പുറകെ ഞാനും പറയണം.
ഉം.
ഞാൻ പറയാൻ മറന്നുപോയി. ഞാനവിടെ ഏഹ് ഇത് ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, ശരിക്കും സംഭവിച്ചതാ.
ആ.
ആഹ് ഞാൻ പുള്ളിയുടെ അഭിനയം കണ്ട് നിന്നുപോയി.
അച്ചോ.
അപ്പൊ പെട്ടെന്ന് എന്നോട് ഇങ്ങനെ തിരിഞ്ഞു ചോദിച്ചു, പറ ഡയലോഗ് പറ.
ആ ചോദിച്ചു, Lalettan ചോദിച്ചല്ലേ?
ആ അങ്ങനെ പറഞ്ഞു.
ആ
അപ്പോഴാ ഞാൻ പെട്ടെന്ന് ആലോചിച്ച് ഞാൻ പറയാൻ തുടങ്ങി. അപ്പൊ ഇവരവിടുന്ന് കട്ട് പൊളിച്ചേച്ചു അടുത്ത ടേക്കിൽ പോയി.
ടേക്കിൽ പോയി. സത്യൻ സാർ എന്താ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു കഥാപാത്രത്തിനെ കുറിച്ചിട്ട്?
ആ, Lalettan ന്റെ ഏഹ് ക്ലൗഡ് കിച്ചണിലെ മെയിൻ സ്റ്റാഫാണ്, അവിടുത്തെ ഓൾ ഇൻ ഓളാണ്. ഏഹ് ഈ പു- അദ്ദേഹം ഇല്ലെന്നുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന ഇയാളാണ്.
ഉം.
അങ്ങനെ ഒരു ബ്രീഫിങ് തന്നായിരുന്നു.
ഉം.
പിന്നെ ഏറ്റവും കൂടുതൽ വള്ളികൾ കൊണ്ടുവരുന്ന ഒരാള് <chuckles> അങ്ങനെ.
റിയൽ ലൈഫിൽ എങ്ങനെ വള്ളികൾ പിടിക്കുന്ന ആളാണോ?
അല്ലല്ല.
അല്ല.
ഞാൻ കൂടുതലും മാറിപ്പോവും.
ഒതുങ്ങിക്കൂടി പോകുന്നു. ആ, പക്ഷെ കിട്ടുന്ന ഇതിലൊക്കെ ഇങ്ങനെയാണല്ലേ?
ആ, ഇങ്ങനെയാണ്.
അടിപൊളി. കോട്ടയത്താണ് വീട്.
അതെ, അതെ. ആ.
ആ, കോട്ടയത്ത് നിന്ന് സിനിമയിലേക്കുള്ള ഒരു ദൂരം ഉണ്ടല്ലോ, അതിനെങ്ങനെ പറയാൻ പറ്റുക?
ഉം.
ആഗ്രഹം ഉണ്ടായിരുന്നോ?
അത് അ ആ എനിക്ക് നേരത്തെ തൊട്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു ആ ഒരു യാത്ര ഉണ്ടായിരുന്നത്?
സ്കൂൾ ടൈം തൊട്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഏഹ്, സ്കൂളിലങ്ങനെ പക്ഷെ സ്കൂളിലും കോളേജിലും അങ്ങനെ അധികം പ്രോഗ്രാംസ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ടിക്ടോക്ക് ഏഹ്, അങ്ങനത്തെ പരിപാടികൾ ചെയ്യുമായിരുന്നു.
ഉം.
അപ്പൊ അതിനകത്തും ഈ പറഞ്ഞ പോലെ ഒരു ഒന്ന് രണ്ട് സാധനങ്ങൾ ഏഹ്, ശ്രദ്ധിച്ചപ്പോഴാണ് ഒരു ടീം എന്നെ ഷോർട്ട് ഫിലിം ചെയ്യാനായിട്ട് വിളിക്കുന്നത്.
ഉം, ആ.
അപ്പൊ അങ്ങനെ അവിടുന്ന് തുടങ്ങി ഇവിടെ വരെയായി.
അതെ. ഈ ഒരു മുടി കഴിഞ്ഞ സമയത്ത് മുടിക്ക് ഇത്രയധികം അപ്രിസിയേഷൻ ഒക്കെ കിട്ടിയ സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു പെട്ടെന്നൊരു എൻട്രി ഉണ്ടാവും സിനിമയിലേക്ക്, അല്ലെങ്കിൽ ഒരു കാത്തിരിപ്പുണ്ടായിരുന്നോ?
ആ. ഉം, ഉം. ഇല്ലില്ലില്ല. ആഗ്രഹമുണ്ടായിരുന്നു. അതിനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഏഹ്, ഇങ്ങനെ കിട്ടുംന്ന് ഞാൻ വിചാരിച്ചതല്ല.
വിചാരിച്ചത് അത് കിട്ടിയത്, അതെ കിട്ടിയത് എനിക്ക് തോന്നുന്നു മുടി ആ ഒരു സംഭവിച്ചില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എഡിറ്റിംഗ് പഠിക്കാൻ ഇങ്ങോട്ടുണ്ടായിരുന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഹൃദയപൂർവ്വം അല്ലേ ഉണ്ടാവുക.
ആ, എന്നെങ്കിലും കിട്ടും അങ്ങനെ. ആ. ഇല്ലില്ല. ആ. അല്ല, എഡിറ്റിംഗ് എന്നല്ല, മുടി. മു ആ വീഡിയോ ഇല്ലായിരുന്നെങ്കി ഇപ്പൊ ഞാനിവിടെ ഇരിക്കത്തില്ല. ആ.
ആഹാ ഹാ. സിനിമ ഇറങ്ങി, ഇത്രയും ആൾക്കാർ സ്വീകരിച്ചു, കഥാപാത്രം ശ്രദ്ധിക്കപ്പെടുന്നു, ആ, ഇപ്പൊ തിയേറ്ററുകളിലൊക്കെ പോയി കാണും.
ആ. ഉം.
ആ, എങ്ങനെയായിരുന്നു ആ ഒരു സ്വീകരണം ഉണ്ടായിരുന്നത്?
ഉം, ഉം.
അതുപോലെ തന്നെ എന്തായിരുന്നു ആ, ടിസിന്റെ ആദ്യ റിയാക്ഷൻ സ്ക്രീനിൽ കണ്ടപ്പോ?
ഉം. എനിക്ക് ആദ്യം ഭയങ്കര അതിശയം തോന്നി.
ഉം.
കാ കാരണം ഇത്രയും വലിയ ഏഹ്, സ്ക്രീനില് ഇത്രയും ആളുകളുടെ ഇടയിലിരുന്ന് കാണുന്നത്, ആഹ്, അപ്പം നമ്മൾ നമ്മളെ തന്നെ കാണുന്നു. ആ ഒരു എക്സ്പീരിയൻസ് വലുതായിരുന്നു.
ഉം. ഉം. ആ.
പിന്നെ ഏഹ്, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പലതും പാളുമെന്ന് വിചാരിച്ച പല സാധനങ്ങളും ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
അവര് ഏഹ്, ഇപ്പഴും ഉം, പലരും മെസ്സേജായിട്ടും കോളായിട്ടും ആഹ്, വന്ന് ഇങ്ങനെ പറയാറുണ്ട്, അഭിപ്രായം പറയാറുണ്ട്.
പറയുന്നുണ്ട്. ആ. ആഹാ. എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്.
അതെ.
അപ്പം ആ ഒരു ഫീൽഡിലേക്കല്ലാതെ സിനിമ എന്നായിരിക്കും മൈൻഡിൽ കയറിയിട്ടുണ്ടാവുക.
സിനിമ സ്കൂളിൽ പഠിക്കുമ്പം തൊട്ടേ ഉണ്ട്. ഏഹ്, പക്ഷെ അന്ന് അധികം ഒന്നും ചെയ്യാത്ത കാരണം ആരും അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല.
അതെ.
പിന്നെ പയ്യെ എഞ്ചിനീയറിംഗ് കേറി കഴിഞ്ഞാണ് ഞാൻ കൂടുതലും ഇതുപോലെ ഓരോ ഏഹ്, വീഡിയോസ് ആണേലും പരിപാടി ഞാൻ ചെയ്യാൻ തുടങ്ങിയത്.
ഉം. ഓഡീഷൻസ് ഒക്കെ ചെയ്യാറുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ആ.
ഇതിനു മുമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്?
ആ, ഉണ്ടുണ്ട്.
ആ ഹാ ഹാ.
ആ.
അപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു ഓഡി ഇത് ഓഡിഷന്റെ ഭാഗമായിട്ട് കയറി തന്നെയായിരുന്നു?
ആ, ഇത് ഓഡിഷൻ. ആ, ഇതിങ്ങനെ അവിടെ വെച്ച് കണ്ടു.
ഓഡിഷൻ ഉണ്ടായിരുന്നോ? ഉം.
അപ്പം അങ്ങനെ ഓഡിഷൻ വിളിച്ച് വ ചെല്ലുവായിരുന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ.
ഇപ്പൊ ലൈഫ് എങ്ങനെയാ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ലൈക്ക് ആഫ്റ്റർ ഹൃദയപൂർവ്വം എന്ന് പറയാനായിട്ട്?
ഇപ്പം രസമുണ്ട്. ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
ഉം.
ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. ആ, പിന്നെ മുന്നോട്ട് ഓരോ ഏഹ്, സിനിമകൾ ചെയ്യണം.
ഉം ഉം. ഇത്
അതിന് നോക്കുന്നുണ്ട്. അതിന്റെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
ഇനി ഇവിടെ കൊച്ചി കൊച്ചി തന്നെയായിരിക്കും.
ആ, കൊച്ചി. ആ. ആയിരിക്കാം.
ആയിരിക്കാം. അതെ.
ഉം, ഉം.
സിനിമയിൽ കാണുന്ന Lalettan വേറെ, ഇന്റർവ്യൂസിന് വരുന്ന Lalettan വേറെ, പൊതു ആ, സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു പബ്ലിക് പരിപാടിക്ക് വരുന്ന Lalettan വേറെയാണല്ലോ.
അതെ, അതെ. ആ. ആ.
ശരിക്കും നിങ്ങ- ടിസ് കണ്ട Lalettan എങ്ങനെയായിരുന്നു?
ഭയങ്കര ചില്ലാണ്. ഏഹ്, എല്ലാരുമായിട്ടും നല്ല ഫ്രണ്ട്ലിയാ.
ഉം.
ഏഹ്, അങ്ങനെ ഒരു ഏഹ്, ഒരു സൂപ്പർ സ്റ്റാർ ആ ഒരു സംഭവം അങ്ങനെ അധികം വെക്കാറില്ല. വന്നാൽ തന്നെ അത് ഏഹ്, നം- നമ്മുടെ മനസ്സിൽ നിന്നത് അത്യാവശ്യം മാറ്റുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാറുണ്ട്.
കൂളാക്കും തോന്നുന്നു അല്ലേ?
ആ, കൂളാക്കും.
ആ ഹാ ഹാ ശരി.
ആ.
അപ്പോൾ
പിന്നെ കുറച്ച് സംസാരിക്കാത്തത് ഞാന്.
ഇപ്പോഴും
ആ, ഇപ്പോഴും. അ- അന്നായിരുന്നെങ്കിലും ഏഹ്, ഏഹ്, സംസാരിക്കുമായിരുന്നു.
ആ.
അപ്പം നമ്മള് വലിയ ഒരു വലിയ സീനിയർ നടൻ എന്നുള്ള രീതിയിൽ ആ ഒരു ബഹുമാനം എനിക്കുണ്ടായിരുന്നു.
ബഹുമാനത്തോടെ മാറി നിൽക്കും, ബഹുമാനത്തോടെ മാറി നിൽക്കും അല്ലേ?
അതെ അതെ.
എങ്കിലും മുടി എന്ന് പറഞ്ഞൊരു സംഭവമാണല്ലോ ഇതിനെല്ലാം കാരണം.
ഉം ഉം ഉം.
ആ ഒരു പരിപാടീനെ അല്ലെങ്കിൽ ആ ഒരു ഷോർട്ട് ഫിലിമിനെ ഇപ്പോഴും ടിസ് എങ്ങനെയാണ് ഓർത്തിരിക്കുന്നുണ്ടാവുക?
ഉം. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം അത്. ഏഹ്, കാരണം അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി. അത് കണ്ടിട്ട് എനിക്ക് ഒരുപാട് വർക്കുകൾ വന്നു. ഇപ്പം ഞാൻ കുറച്ച് ആഡ് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം അതെല്ലാം സംഭവിച്ചത് ഇത് കാരണം.
ഉം ഉം.
അതില്ലായിരുന്നെങ്കിൽ ഒന്നും നടക്കത്തില്ല.
അതെ. മുടിയിലെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് ചോദിച്ചിട്ട് ഇപ്പോഴും ടിസിന് കോളുകളോ അല്ലെങ്കിൽ മെസ്സേജുകളോ വരാറുണ്ടോ?
ഉം ഉം. ആ, ഇടയ്ക്ക്. ആ.
ഉം. ഇപ്പോഴും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു
ഇപ്പം അ- അന്നത്തെ അത്ര ഇല്ല, ഏഹ്, എന്നാലും അ- അത്യാവശ്യം ആൾക്കാർ കാണാറുണ്ട്.
ഉം. അതെ.
ആ.
എനിക്ക് തോന്നുന്നു ഇനി ആൾക്കാർ ഈ ഒരു ഹൃദയപൂർവ്വത്തിലെ കഥാപാത്രത്തിനെ കുറിച്ചായിരിക്കട്ടെ സംസാരിക്കുന്നത്.
ആ.
അതുപോലെ ഇനി വരാൻ പോകുന്നത് ഇതിലും കിടിലൻ സാധനങ്ങൾ.
അതെ.
എനിക്ക് തോന്നുന്നു ഈ ഒരു എപ്പോഴും ഇങ്ങനെ എന്താ പറയാ തെറിച്ച് നിൽക്കുന്ന കഥാപാത്രം എന്ന് പറയില്ല, അതാണ് ഇപ്പൊ ഈ രണ്ട് ഇതിൽ ഷോർട്ട് ഫിലിമിലായാലും നമ്മൾ സിനിമയിലായാലും കണ്ടത്.
Thank you. ഉം. ആഹാ. അതെ അതെ അതെ. ആ. കണ്ടതാ.
അതല്ലാതെ ഒരു ഡിഫറെന്റ് ടൈപ്പിൽ നീങ്ങാൻ സാധിക്കട്ടെ അല്ലെ?
ആ. Thank you.
ഇനി അങ്ങോട്ട് Lalettan ന്റെ ഒപ്പം തുടങ്ങി, ഇനി മമ്മൂക്ക ആവട്ടെ ശേഷനാവട്ടെ, അങ്ങനെ ഇനി വരുന്ന എല്ലാ ലെജൻസിന്റെ ഒപ്പം ആക്ട് ചെയ്യാനുള്ള അവസരം കിട്ടട്ടെ.
അതെ. <laughs>
എല്ലാ ആശംസകളും നേരുന്നു.
Thank you.
Thank you so much.
Thank you so much. <chuckles>